ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുഅമ്മ മഞ്ജുവിനോട് ഇങ്ങനെ പറയാണ്, മോളെ നീ എന്തിനു വേണ്ടിയാണ് ആ ഗോപാലനുമായി നീ പൊരുതുന്നത്? ഗോപാലനോട് പൊരുതി കഴിഞ്ഞാൽ പിന്നീട് എന്താ ഉണ്ടാവുക എന്നറിയില്ലേ? അത് അറിയാവുന്നത് കൊണ്ടല്ലേ അമ്മേ ഞാൻ ഗോപാലനോട് പൊരുതാൻ ഒരുങ്ങുന്നത്. എൻ്റെ അച്ഛനെ ഇങ്ങനെ പൊരുതിയത് കൊണ്ടാണല്ലോ ഇല്ലാതാക്കിയതെന്ന് പറയുമ്പോൾ ഗിരി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഒരുപക്ഷെ എനിക്കും മരണം വന്നേക്കാം, പക്ഷെ ഞാൻ ഒരിക്കലും ഒരു കള്ളന് കുട പിടിച്ചു കൊടുക്കാൻ നിൽക്കില്ല. എൻ്റെ കുഞ്ഞ് നാളെ അത് എന്നോട് ചോദ്യം ചെയ്യും, ഒരു കള്ളനാണ് കുട പിടിച്ചു കൊടുക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കണം എന്നിങ്ങനെ ഗോ ഗോപാലിനെ കുറിച്ച് മഞ്ജു ഇങ്ങനെ ഭാനുമ്മയോട് പറയാണ് കേട്ടോ. ഭാനുമ്മയോട് പറയുമ്പോൾ ഇത് കേട്ട് നിൽക്കുമ്പോൾ സ്വപ്നയ്ക്ക് സഹിക്കില്ല. അങ്ങനെ സ്വപ്ന പറയാണ്, ഗോപാൽജിയെ പോലെ ഒരു അന്തസ്സുള്ള ഒരാളെ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. രാഷ്ട്രീയ ഭാവിയാണ് ഗോപാൽജിയുടെ നശിപ്പിച്ചിട്ടുള്ളത്. അയാളെ പോലെയുള്ളവരാണ് ഈ നാടിന് വേണ്ടത്. അയാളെ പോലെയുള്ളവർ രാഷ്ട്രീയ ഭാവിയിലോട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നീട് ജനങ്ങളുടെ കാര്യം പറയേണ്ടതില്ല. ജനങ്ങൾക്ക് തന്നെ അയാളെക്കുറിച്ച് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ മനസ്സിലാവാത്ത ചില ആളുകൾ ഇവിടെയുണ്ട്. അത് നീയും നിന്റെ ഏട്ടനുമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ഇതോടുകൂടി ഇതങ്ങ് കേൾക്കുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കാരണം ഗിരിക്ക്. കാരണം തെറ്റാണ് താൻ ചെയ്യുന്നതെന്ന് നന്നായി അറിയാം കേട്ടോ. പിന്നീട് മുകുന്ദൻ വീട്ടിലെത്താണ്. മുകുന്ദൻ വീട്ടിലെത്തുമ്പോൾ വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് അവിടെ എത്തുന്നത്. അപ്പോഴേക്കും മഹിമയും ഗൗരിയമ്മയും ഓടി വരികയാണ്. അങ്ങനെ ഗൗരിയമ്മ പറയാണ്, എടാ നീ എന്താടാ മഹിമ പറഞ്ഞത് കേൾക്കാതിരുന്നത്? അവൾ എത്രമാത്രം ടെൻഷനിലായിരുന്നു അറി അറിയില്ലേ നിനക്ക്? നീ എന്തിനാണ് ആ ഗോപാലൻ വീട്ടിലോട്ട് പോയത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, പിന്നെ ഞാൻ ഇവളുടെ ഭർത്താവെന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം? ഇവളുടെ ചേച്ചിയുടെ ഭർത്താവ്, ഇവളുടെ അളി അളിയൻ, അതായത് ഇവളുടെ ഏട്ടൻ എന്തായാലും ഇവളെ സംരക്ഷിക്കില്ല. പിന്നെ ഭർത്താവായ ഞാൻ ഇവളെ സംരക്ഷിക്കണ്ടേ? ഇവൾക്ക് ചോദിക്കാനും പറയാനും ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ആ ഗോപാലന് തോന്നണം. അല്ലെങ്കിൽ ഇനിയും അത് അയാൾ ആവർത്തിച്ചും കൊണ്ടിരിക്കും. ഇതെല്ലാം കണ്ടിട്ടും മിണ്ടാതിരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല അമ്മേ. എന്നിട്ട് നീ ആ വീട്ടിൽ പോയിട്ട് നിന്നെ അവർ ഉപദ്രവിച്ചടാ. എന്താ നിനക്ക് നടക്കാൻ ഒരു ബുദ്ധിമുട്ട് പോലെ? എന്തെങ്കിലും പ്രശ്നമുണ്ടടാ? അത് കേൾക്കുന്ന മഹിമ ചോദിക്കാണ്, ഇതേ വക്കീലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ എന്ന് പറയുമ്പോൾ അങ്ങ് പൊട്ടിക്കരയാനിട്ടാ വക്കീല്. വക്കീലിൻ്റെ ആ കരച്ചിൽ കാണുമ്പോൾ മഹിമക്ക് സഹിക്കില്ല, ഒപ്പം ഗൗരിയമ്മക്കും സഹിക്കില്ല കേട്ടോ. എന്താ എന്താ വക്കീലെ എന്തിനാ കരയുന്നത്? എന്നാലും അമ്മേ നമ്മുടെ ഗിരി എത്രത്തോളം മാറിയിരിക്കുന്നു. ഗിരി ആകെ പോയി കൊണ്ടിരിക്കുന്നത് ക്രിമിനൽ മൈൻഡിലോട്ടാണ്. ഗിരി ഇനിയിപ്പോൾ നാളെ ഒരു ഗുണ്ട എന്നുള്ള ആ പേര് അവനുണ്ടെങ്കിലും അവനെ ഇനി ആ ഗോപാലൻ ഇനി ജയിലിനുള്ളിലോട്ട് തള്ളുമോ എന്നൊരു പേടി എനിക്കുണ്ട്. അത് കേൾക്കുന്ന ഗൗരിയമ്മ എന്താടാ അവിടെ ഉണ്ടായതെന്ന് ചോദിക്കണേട്ടാ. അപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ പറയണേ. ഞാൻ അവിടെ ചെന്നപ്പോൾ അവൻ എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കാൻ വാക്കുകൾ കൊണ്ട് ഭീഷണിപ്പെടുത്തി. അതായത് ഗോപാലൻ്റെ വീട്ടിൽ ഞാൻ നിന്ന് കഴിഞ്ഞാൽ അയാൾ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മജിസ്ട്രേറ്റ് ഭാവി തന്നെ തകർക്കും. അയാൾക്ക് പോലും അറിയാത്ത ആ സത്യം ഗിരി എനിക്ക് മുന്നിൽ വെളിപ്പെടുത്തി. ഗിരി മനഃപൂർവ്വം എന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി അമ്മേ. അതിനിടക്കാണ് ഗോപാലൻ്റെ മകൻ പിറകിൽ വന്ന് എന്നെ അടിച്ച് താഴെയിട്ടതെന്ന് പറയട്ടോ. എന്നിട്ട് നീ ഒന്നും കൊടുത്തില്ലേ? അപ്പോഴേക്കും മഹിമ ചോദിക്കുകയാണ്, വക്കീലെ വക്കീല് തിരിച്ചടി കൊടുത്തില്ലേ? ഇല്ല, ഞാൻ തിരിച്ചടി കൊടുത്തില്ല. കാരണം ഗിരി അത് കാണേണ്ടത് ആവശ്യമുണ്ട്.
ഗിരിയുടെ മുന്നിൽ വെച്ചാണല്ലോ അവർ എന്നെ ദ്രോഹിച്ചത്. ഗിരിക്ക് ഇപ്പോൾ എന്നേക്കാൾ വലുത് അവരാണെങ്കിൽ ആയിക്കോട്ടെ. പണ്ടെങ്ങോ അമ്മേ എന്റെ ഏട്ടനെ പോലെയും എന്റെ അനിയനെ പോലെയും എന്റെ ബെസ്റ്റ് കൂട്ടുകാരനുമായിരുന്നു. പക്ഷേ ഇപ്പോഴവൻ ജീവിക്കുന്ന ആ ഗോപാലിന് വേണ്ടിയാണ്. അത് കേൾക്കുന്ന മഹിമ പറയുന്നത്, ഒരിക്കലും ഗിരിയേട്ടന് അങ്ങനെ കഴിയില്ല, വക്കീല് കഴിഞ്ഞിട്ടേ എന്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ഗിരിയേട്ടൻ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ആ ഗോപാലൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് വക്കീലിനെ കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്, അത് മാറ്റിയെടുക്കണമെന്ന് പറയണേട്ടോ. പിന്നീടാണെങ്കിലോ എന്തായാലും ഞാനിതങ്ങനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോഴേക്കും ഗൗരിയമ്മ പറയണേ, കേസ് എന്തായാലും പിൻവലിക്കില്ല, കേസുമായി മുന്നോട്ട് പോവുക തന്നെ വേണം. എന്നിട്ട് അവനെ പോലെയുള്ളവനെ ഗിരിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ മഞ്ജുവും മഞ്ജുവിന്റെ കുഞ്ഞിന്റെ ഭാവിയും പറയാനില്ല. അപ്പോൾ മഹിമക്ക് സങ്കടമാവണേട്ടോ, ഇതിന്റെ പേരിൽ എന്റെ ചേച്ചിക്ക് ഇനിയിപ്പോൾ എന്തൊക്കെയാണോ ആ വീട്ടിൽ അനുഭവിക്കേണ്ടി വരിക. അത് കേൾക്കുന്ന വക്കീൽ പറയുന്നത്, പഴയ മഞ്ജുവല്ല മഹിമേ, അതുകൊണ്ട് മഞ്ജുവിന് പൊരുതാൻ അറിയാം, അതുകൊണ്ട് നീ പേടിക്കേണ്ടതില്ല. ഇതിന്റെ പേരിൽ ഒരു ഗുണ്ടയെ സപ്പോർട്ട് ചെയ്ത് ഒരു ഭർത്താവായി നിർത്തുന്നതിനേക്കാൾ നല്ലത് അവൾ അവിടെ നിന്നും ഇറങ്ങിയാൽ അവളെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് ഗൗരിയമ്മയും വക്കീലും പറയണേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ തന്നെ ഗോപാൽജി തന്റെ മക്കളുടെ വാക്കുകളും ചാച്ചുവിന്റെ വാക്കുകളും കേട്ട് മഹിമയെ കാണാൻ വരികയാണ്. കാരണം മഹിമയോട് മാപ്പ് പറഞ്ഞാൽ തീർച്ചയായും തനിക്ക് എന്തായാലും ഇതിൽ വിജയം കിട്ടും. പക്ഷേ ഗോപാലൻ കൗശലക്കാരനായ കുറുക്കനായതുകൊണ്ട് തന്നെ കുറുക്ക ബുദ്ധിയിലാണ് അങ്ങോട്ടേക്ക് വരിക. അങ്ങനെ മഹിമയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ബെല്ലടിക്കുകയാണ്. അപ്പോൾ മഹിമ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ മഹിമ ഡോറ് തുറക്കുകയാണ് കേട്ടോ. ഡോറ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച ഗോപാലനെ ആയിരിക്കും. തന്റെ ഇടനെഞ്ച് ചെറുതായി ഒന്ന് പതറുന്നുണ്ട്. തനിക്കൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. ഈശ്വര, ഇവന്റെ മുന്നിലാണല്ലോ ഞാൻ നിൽക്കേണ്ടി വരുന്നത് എന്ന ഭാവത്തിൽ മഹിമ നിൽക്കുന്നു. പക്ഷെ മഹിമ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല കേട്ടോ. അങ്ങനെ വാതിൽ പടിക്കെ തന്നെ നിന്നിട്ട് മഹിമ, എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്, എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? അത് കേട്ട ഗോപാലൻ പറയാണ്, മോളെ മഹിമേ, ഒരു വീടിനുള്ളിൽ കയറി വരുന്ന ആളോട് ഒന്ന് അകത്തോട്ട് കയറിയിരിക്കാനെങ്കിലും പറയണ്ടേ? അതിനുള്ള മര്യാദ മര്യാദ പോലും മാധവന്റെ മക്കൾക്കില്ലേ? അത് കേട്ട ഉടനെ തന്നെ ദേഷ്യം പിടിച്ചിട്ട് അങ്ങ് പറയാണ്, അതെ മാധവന്റെ മക്കൾ എന്ന് നിങ്ങൾ പ്രയോഗിക്കണ്ട, മാധവന്റെ പേര് നിങ്ങൾക്ക് പ്രയോഗിക്കേണ്ട ആവശ്യമില്ല, അതിനുള്ള യോഗ്യതയോ അർഹതയൊന്നും നിങ്ങൾക്കില്ല. അത് കേട്ടിട്ട് അങ്ങ് ഇടിച്ചു കയറുക തന്നെ ഗോപാലൻ ചെയ്യുന്നു കേട്ടോ. പിന്നീട് മഹിമ പറയുന്നുണ്ട്, ദേ നിങ്ങളിവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ നിൽക്കരുത്, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പുറത്തു പോ എന്നിങ്ങനെ പറയുമ്പോൾ, ഞാൻ വന്ന കാര്യം പറയാതെ ഞാൻ ഇവിടെ നിന്ന് പുറത്തു പോവില്ല, എനിക്ക് പറയേണ്ടത് പറഞ്ഞിട്ട് തന്നെ ഞാൻ പോവുള്ളൂ. എന്തായാലും എനിക്ക് നിന്നോട് പറയാനുള്ളത്, എന്റെ പേരിൽ കൊടുത്ത ആ കേസ് നീ അങ്ങ് പിൻവലിക്കണം. ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ഗോപാല നീ ഞങ്ങൾക്ക് മുൻ എനിക്ക് മുന്നിൽ പറയുന്നത്, ഞാൻ ഒരിക്കലും അത് പിൻവലിക്കില്ല. അത് കേട്ട ഉടൻ തന്നെ പിൻവലിച്ചില്ലെങ്കിൽ പല നഷ്ടങ്ങളും നിനക്ക് നേരിടേണ്ടി വരും, പലതും നിനക്ക് സഹിക്കേണ്ടി വരും. അത് കേട്ട ഉടൻ തന്നെ മഹിമ, എന്തിനും പൊരുതാൻ തയ്യാറായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ട് തന്നെ ആ കേസ് പിൻവലിക്കില്ല. ഇപ്പോഴെന്താ നിന്റെ രാഷ്ട്രീയ ഭാവി ആ ഒരു കേസ് കൊണ്ട് തൊലഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, നിന്നോട് ഞാൻ പറഞ്ഞു, നല്ല ഭാഷയിൽ കുട്ടി നിന്നോട് ഞാൻ സംസാരിച്ചു, ഇത് ഒരു മാപ്പ് പറച്ചിൽ എന്നെ കൂട്ടിക്കോ, ഈ മാധവന്റെ മകളാണെങ്കിൽ നീ ഈ കേസിൽ നിന്നും പിന്മാറണം എന്നിങ്ങനെ പറയുമ്പോൾ തന്നോട് ഞാൻ പറഞ്ഞടോ.
എന്ന് പറയുന്നു കേട്ടോ. എന്റെ അച്ഛന്റെ പേര് പ്രയോഗിക്കരുത്. എടി, ഈ എടുത്തു ചാട്ടം നിനക്ക് നല്ലതിനല്ല. ഈ എടുത്തു ചാട്ടം കൊണ്ട് തന്നെയാണ് മാധവന് ഇന്നീ ഗതി എത്തിയത്. അത് നീ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോഴേക്കും ഓർക്കാപ്പുറത്ത് കിട്ടുന്ന ആ അടിയുണ്ടല്ലോ, തന്റെ നെഞ്ചത്തോട്ട് ആ ചവിട്ടുണ്ടല്ലോ, അങ്ങ് ഗോപാലന്റെ വന്ന് വീഴാണ്. മഹിമ ഒരു ഒന്നൊന്നര ചവിട്ടങ്ങ് ചവിട്ടുമ്പോൾ അങ്ങ് കാറ്റിൽ പറക്കുന്നത് പോലെ സോഫയിലോട്ട് ചെന്നങ്ങ് വീഴാനിട്ടോ ഗോപാലൻ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ അടി ആയതുകൊണ്ട് തന്നെ ഗോപാലന് പോലും കണ്ണ് തുറക്കാൻ പറ്റാത്തൊരവസ്ഥ. ഗോപാലന് ഒരു ഒരു നിമിഷത്തേക്കൊന്ന് നിശ്ചലമായതുപോലെ ഗോപാലന് തോന്നാണ്. ഈ പെണ്ണിനെ കൊണ്ട്, ഇത്രയും ചെറിയൊരു പെണ്ണിനെ കൊണ്ട്, ഈ ഞാഞ്ഞൂളിനെ കൊണ്ട് ഇതിനൊക്കെ കഴിയുമോ എന്ന ഭാവത്തിൽ ഗോപാലൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ തനിക്ക് വിചാരിച്ചില്ല ഈ അടി കിട്ടുമെന്ന്? എന്നാൽ താൻ മര്യാദക്ക് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ. മാധവന്റെ പേര് പ്രയോഗിക്കരുതെന്ന് തന്നോട് ഞാൻ പറഞ്ഞു. പിന്നെ എന്തിനാണ് താൻ അത് പ്രയോഗിച്ചത്? അപ്പോഴേക്കും എടി നീ എന്നെ ചവിട്ടിയോ എന്ന് പറഞ്ഞ് ഗോപാലൻ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഹിമ എന്ത് ചെയ്യുന്നു? അവിടെ ഇരിക്കുന്ന കത്തി എടുത്ത് കൊണ്ട് കുത്താൻ ഒരുങ്ങുമ്പോൾ ഗോപാലൻ തന്റെ കൈക്കരുത്ത് പ്രയോഗിച്ചു കേട്ടോ. ഗോപാലൻ ആ കത്തി തട്ടി മാറ്റി മഹിമക്ക് നേർക്കങ്ങാക്കുകയാണ്. പിന്നീട് ഗോപാലൻ മഹിമയെ കുത്താൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ ഗൗരിയമ്മ എത്തിയിരിക്കുകയാണ്. എടാ ഗോപാല എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ കത്തി അറിയാതെ തന്റെ കയ്യിൽ നിന്ന് താഴെ അങ്ങ് വീഴുന്നു കേട്ടോ. ഇതോടുകൂടി താൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കൈക്കരുത്ത് കാണിക്കുന്നു. ഇപ്പൊ കാണിച്ചതും പോരാ, ഇനിയും നീ പ്രയോഗിക്കുന്നു. അതെ, ഞാനിവിടെ ഒരു പ്രശ്നത്തിന് വന്നതല്ല. പിന്നെ താൻ എന്താ ഈ കാണിച്ചത്? എന്റെ മോളെ നീ കുത്താൻ ഒരുങ്ങിയില്ലേ? വെറുതെ വിടില്ല നിന്നെ. അപ്പോഴേക്കും അവിടെ മുകുന്ദൻ എത്തുന്നു കേട്ടോ. അപ്പോഴേക്കും മുകുന്ദൻ എത്തിയ ഉടൻ തന്നെ ഗോപാലിന് നേർക്ക് അങ്ങ് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. നിങ്ങളെ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരുത്തനുണ്ടല്ലോ, ഒരു ഗിരി എന്ന് പറയുന്നവൻ, തെറ്റിന് ഒപ്പം കുട പിടിച്ചു എന്ന് അവനോട് പറഞ്ഞേക്ക്, എന്റെ വീട്ടിൽ വന്ന് അതിക്രമിച്ച് കയറിയതിന് നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. ഇതിന്റെ പേരിൽ ഒരു കേസ് നിങ്ങൾക്ക് പിറകെ വരുന്നുണ്ട് എന്നും പറഞ്ഞ് ഗോപാലിനെ അവിടെ നിന്നും ചൂലുകൊണ്ട് ഗൗരിയമ്മ ആട്ടി ഇറക്കുമ്പോൾ, മോളെ നിനക്ക് എന്തെങ്കിലും പറ്റിയോ? എനിക്കൊന്നും പറ്റിയില്ല ഗൗരിയമ്മേ. എന്നെ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും എന്നെ രക്ഷിക്കാൻ നിങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ അയാൾക്കൊരു ഒന്നൊന്നര ചവിട്ട് തന്നെ അയാളുടെ നെഞ്ചത്തോട്ട് ചവിട്ടിയിട്ടെന്ന് പറയുമ്പോൾ അത് നന്നായി, അത് കലക്കി എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം സഞ്ജയ് യെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് സ്വപ്ന. അപ്പോൾ സ്വപ്ന പറയാണ്, എന്താ ഇനിയിപ്പോൾ ചെയ്യുക? എന്റെ അച്ഛന്റെ രാഷ്ട്രീയ ഭാവി നിന്റെ ചേച്ചി നിന്റെ ചേച്ചിയും അവളുടെ അനിയത്തിയും കൂടി ആ മഞ്ജുവും കൂടി തകർത്തിരിക്കുന്നു. അത് കേൾക്കുന്നതിനോട് കൂടി ഒരിക്കലും തകരില്ല, ഞാൻ അതിനുള്ളൊരു വഴി പറഞ്ഞു തരാം. എന്ത് വഴിയെന്ന് ചോദിക്കുമ്പോൾ സ്വകാര്യമായി കുറച്ച് വഴികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സ്വപ്ന കുബുദ്ധിക്കാരി ആയതുകൊണ്ട് തന്നെ ആ വഴി തിരഞ്ഞെടുക്കുക തന്നെ ഗോപാലൻ ചെയ്യും. അങ്ങനെ സ്വപ്ന പതുക്കെ പതുക്കെ ഗോപാലന്റെയും സഞ്ജയുടെയും മനസ്സിൽ പതുക്കെ പതുക്കെ ഇടം നേടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.